കാഞ്ചു അമ്മ പറഞ്ഞില്ല പണിയെടുക്കണ്ടേ? വയ്യേ തീരെ? ഏ വയ്യ പറ. ഞാനോ
घर पे रहेगा तो बैठ चुप करके बैठने नहीं सकती हूँ मैं।
പണിയെടുക്കണപ്പോ വയ്യ അമ്മ എടുത്തോളും പണി. ഏ
घर पे रहेगा तो चुपचाप बैठने नहीं सकती।
മലയാളത്തിൽ പറ അഞ്ജു.
വീട്ടില് ഉറങ്ങിയത്
അഞ്ജു
ഏ
പറ.
വീട്ടില് ഇറങ്ങിയിട്ടല്ലേ കുറച്ച് പണി
तुम्हारा साउंड देखने के आदमी को देखना पड़ेगा ना साउंड। പറ.
പറഞ്ഞത്. വീട്ടില് വരില്ലേ, എനിക്ക് നീച്ചിട്ട് സംഭവമല്ലേ, കുറച്ച് പണി നോക്കിയിട്ടൊക്കെ ക്ലീൻ ആക്കിയില്ലേ.
കാഞ്ചു പറ്റ പിടുത്തം മുട്ടണേ. മൂന്ന് ദിവസം ബാത്റൂം വെച്ചിട്ടില്ല കാഞ്ചു. ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുക കാഞ്ചു.
മൂന്ന് ദിവസം കഴിക്കാൻ കുറച്ച് മന്തി ചോറ്.
മന്തിച്ചോറിന് ഒരു സാധനം ഞാൻ ഹോട്ടലിൽ വാങ്ങി കണക്കാണ് കേട്ടോ. ഒരു സാധനം ഹോട്ടലിൽ നിന്ന് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുക തിന്നുക കേട്ടോ.
ഇപ്പം ഇല്ല.
കണ്ട ബംഗാളിലൊക്കെ ഇപ്പോൾ ഹോട്ടലിൻ്റെ അടുക്കളയിൽ അതിലൂടെ തുപ്പിയിട്ടും തുറിയിലൊക്കെ.
തുമ്മി ആ തുമ്മ തുണി അപ്പുറത്ത് പോയിട്ട് വേണം തിന്നാൻ കേട്ടോ.
ഏ അതാണ് ഞാൻ മേനേക്കായക ഞാനും ഭക്ഷണം കഴിക്കണില്ല കേട്ടോ.
ആ ഓയേ.
ഏ ഇനി പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കില്ല. ഇനി വീട്ടിലുണ്ടാക്കുക, ചിക്കൻ വാങ്ങിക്കൊണ്ടുവരിക, ഇവിടെ ഉണ്ടാക്കുക, എന്താ ഇഷ്ടമുള്ള വെച്ചാൽ ഉണ്ടാക്കുക, അറിയും പോലെ ഉണ്ടാക്കുക കേട്ടോ.
ആ ആരെ ആരുടാക്കാം ആര്?
ഞാൻ ഉണ്ടാക്കും കേട്ടോ.
ആ
ഏ എന്നാൽ ശരി, എന്നാൽ എല്ലാവർക്കും.
ആ.